ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന് രമ്യയുടെ ഹൗസ് വാമിംഗ് ആണ്. തലേദിവസം ഞങ്ങൾ പോയിട്ട് ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടി ഉള്ളി പൊളിക്കുന്നതാണ് കാണുന്നത്. അതിനിടയ്ക്ക് ഞാൻ വന്നിട്ട് വീഡിയോ എടുക്കുന്നതാണ്. ഫ്രണ്ടിൽ അത്യാവശ്യം പൂവുകളൊക്കെ വെക്കാനുള്ള സെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കാർ പോർച്ചാണ്. അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട് കാർ പോർച്ചിൽ. അതുപോലെ തന്നെ ഒരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ നേരെ കയറുന്നത് ഹാളിലേക്കാണ്. ഹാളിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. രണ്ട് പാർട്ടീഷനായിട്ട് തിരിച്ചേക്കുവാണ്. ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിരിക്കുന്നതാണ് കേട്ടോ രമ്യ. അവളുടെ വീടിൻ്റെയാണ് ഹൗസ് വാമിങ്. ഇത് സിൻഡ നിങ്ങൾ നേരത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നല്ല രസമാണ് കേട്ടോ ഹാള് ചെയ്തിരിക്കുന്നത്. ടി വി ആണെങ്കിൽ ഇവിടെ ഇരുന്നും കാണാം. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കാണണമെങ്കിൽ അങ്ങോട്ട് തിരിച്ചു വെക്കാവുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് അവളുടെ ചാച്ചനാണ്, അവളുടെ അല്ല ചേട്ടൻ്റെ ചാച്ചനാണ്. ഇത് നമ്മൾ അവളുടെ റിലേറ്റീവ്സും അതുപോലെ തന്നെ നെയ്ബേഴ്സും ഒക്കെ ഇന്ന് തലേദിവസം എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് പ്രെയർ ഹാളാണ്. പിന്നെ ഹാള് അത്യാവശ്യം നല്ല വിസ്താരത്തിൽ തന്നെയാണ് ഹാള് ചെയ്തിരിക്കുന്നത്. ഹാളിനോട് തൊട്ടടുത്ത് തന്നെ മൂന്ന് റൂം ഉണ്ട്. റൂം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് റൂമിന്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത് ഈ റൂമിന്. പിന്നെ ബാക്കി രണ്ട് റൂമിനും കോമൺ ബാത്റൂമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ കബോർഡിൻ്റെ പണികളൊക്കെ തീരാനുണ്ട്. നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് വീട് ചെയ്തേക്കുന്നത്. ഇത് സിൻഡയുടെ മോളാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നേരത്തെ വ്ളോഗിലൊക്കെ. ഈ റൂമും അത്യാവശ്യം വലിയ റൂം തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെയും ഇതുപോലെ പിള്ളേർക്കിരുന്ന് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹാളിൽ നിന്ന് നേരെ പോകുന്നത് വാഷേരിയയിലേക്കാണ് പോകുന്നത്. വാഷേരിയയുടെ തൊട്ടടുത്ത് തന്നെ ഒരു റൂമുണ്ട്, അതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അവിടെ കബോർഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതാണ്. പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ ജനലിൻ്റെ അവിടെ പോയി കുറച്ച് നേരം ഇരിക്കുന്നതിനോ അല്ലെങ്കിൽ എഴുതാനോ എന്തിനാണേലും അയൺ ചെയ്യാനും ഒക്കെ നമുക്ക് ഒരു എന്താ സിറ്റിംഗ് ഏരിയ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കിച്ചണാണ് കേട്ടോ. കിച്ചണിൽ എല്ലാവരും ഉള്ളി പൊളിക്കലും പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഇവിടെ തന്നെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതവിടെ ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് മെയിൻ കിച്ചൺ വരുന്നത്. പിന്നെ പുറത്ത് കുറേ പാത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നാളത്തെ ഫുഡ് ഉണ്ടാക്കാനുള്ള പാത്രങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഞാൻ പോകുന്ന സമയത്ത് മൂന്ന് പേരും കൂടി ഇരുന്ന് വർത്താനം പറയണം ഞാൻ വ്ളോഗ് എടുക്കുന്ന ടൈമിൽ.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങനെ അച്ഛൻ വന്ന് പിറ്റേ ദിവസം വെഞ്ചിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അത്യാവശ്യം എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. സമയമായപ്പോഴത്തേക്കും പന്ത്രണ്ട് മണി ആയപ്പോഴത്തേക്കും എല്ലാവരും തന്നെ വന്നു. വെഞ്ചിരിപ്പ് പ്രാർത്ഥന കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കേക്ക് കട്ടിംഗ് ആണ് നടക്കുന്നത്. കേക്ക് കട്ട് ചെയ്യാണ്. സന്തോഷേട്ടനും രമ്യയും കൂടെ കൂടി കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും പിരിഞ്ഞു.